ടി പി ജി, അടുത്തൊരു ചോദ്യം നമ്മളുമായിട്ട് ബന്ധമുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച ടി പി എസ് ജിയെയും ലക്ഷ്മികാന്തത്തിനെയും ചെറുകോൽ പുഴ വെച്ച് കാണാൻ സാധിച്ചു. ചെറുകോൽ പുഴ ഹിന്ദു സമ്മേളനത്തെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ? അതിന്റെ ചരിത്രവും പ്രാധാന്യവും ഒന്ന് വിവരിക്കാമോ എന്നാണ് ചോദ്യം.
എനിക്ക് തോന്നുന്നു ചെറുകോൽപ്പുഴയെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം മലയാളത്തിലുള്ള പത്രങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് ഇപ്പം പ്രയാഗ്രാജിന്റെ കഥ പറയുമ്പോൾ ഈ ഒരു കഥ നമ്മൾ പറയേണ്ടത്. ചെറുകോൽപ്പുഴയ്ക്ക് അങ്ങനെ ഒരു നാശമൊന്നും പറ്റിയിട്ടില്ലല്ലോ. അന്നും ഇന്നും നൂറ്റി പതിമൂന്ന് വർഷങ്ങളായിട്ട് ഇത് വലിയ ഹിന്ദു മഹാസമ്മേളനമായിട്ട് മാറുന്നു. നമ്മള് ചട്ടമ്പി സ്വാമികളുടെ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. പക്ഷെ അതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്, അത് പിന്നെ കൂടി വന്നതാണ്. കുറച്ചും കൂടി ചട്ടമ്പി സ്വാമികളൊക്കെ അങ്ങനെയാ ചെയ്തിട്ടുള്ളത്. ചില ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് തോന്നുന്നതിനേക്കാളും അദ്ദേഹം, ഞാൻ ഇരിങ്ങാലക്കുടയിലെ എൻ്റെ ഭവനത്തിൽ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രം എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുടങ്ങിയത്. രണ്ടായിരത്തിൽ ഞാൻ വലിയൊരു സമ്മേളനം നടത്തിയിരുന്നു. സമ്മേളനം എന്ന് പറഞ്ഞാൽ അന്ന് സമ്മേളനത്തിന്റെ ആൾക്കാരുടെ എണ്ണം കൊണ്ടല്ല, ചിദാനന്ദപുരി സ്വാമികൾ എൻ്റെ വീട്ടിൽ വരിക, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതുപോലെ പിന്നെ കുറെ പേര് കേരളത്തിന്റെ വടക്ക് മുന്ന് തെക്കുള്ള എല്ലാ ആൾക്കാരും പ്രഗത്ഭന്മാരായിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ പലപ്പോഴും നമ്മൾ പഠിക്കണം. ആ പഠിച്ചു വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക ഇരിങ്ങാലക്കുടയുടെ പ്രത്യേകത. ചട്ടമ്പി സ്വാമികൾ അവിടെ ഉണ്ടായിരുന്നു, കൂടൽ മാണിക്യം ക്ഷേത്രത്തിൽ അദ്ദേഹം തങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടാക്കി അവരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു വലിയ സ്ഥാപനമാക്കി മാറ്റിയിട്ടുണ്ട്. അതിൽ ഇന്ന് നിലനിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കാലങ്ങളിൽ നമ്മൾ സർവമത സമ്മേളനങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെയൊന്നും നടന്നിട്ടില്ലല്ലോ. ഇപ്പൊ നൂറാമത്തെ വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് ഇപ്പൊ നൂറാമത്തെ വാർഷികം നമ്മൾ പണ്ടെപ്പോഴോ നടന്നു എന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിലല്ലേ വേണ്ടി വന്നത്. ഇപ്പം ഇപ്രാവശ്യം പോയ സമയത്താണ് കണ്ടത് നാൽപ്പത് വർഷങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് അവിടെ പ്രഭാഷണം നടത്തിയിട്ടുള്ള ആൾക്കാർ പോലും ഉണ്ട്. ഫോർട്ടി ഇയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് പ്രഭാഷണം നടത്തിയിട്ടുള്ള വ്യക്തികൾ. എനിക്കൊന്ന് ഗോപാലകൃഷ്ണൻ സാറിന് എത്രയോ വർഷങ്ങൾ വന്നിട്ടുണ്ട് അവിടെ. അപ്പം അഞ്ചോ ആറോ വർഷം വന്നു എന്ന് വലിയ പിന്നെ ഗമയോടുകൂടി പറയുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട്. ആ പമ്പാ തീരത്ത് തന്നെ തൊട്ടടുത്തടുത്തടുത്ത പ്രദേശങ്ങളിൽ റാന്നിയിലെ മഹാസമ്മേളനം ഉണ്ടാവാറുണ്ട്. പക്ഷെ ചെറുകോൽപ്പുഴയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് വലിയ സമ്മേളനമായിരുന്നു ഒരു കാലത്ത്, ഇന്നും വലിയ സമ്മേളനമാണ്. പക്ഷെ അത്തരത്തില് അതേപോലെ എൻ്റെ അച്ഛൻ പണ്ട് കിണർ കുഴിച്ചിട്ടുണ്ട്, അതേ കിണറിൽ ഇപ്പോഴും അത് പോരാ, കുറച്ചും കൂടി ശുദ്ധത വരുത്താനുണ്ട്, കുറെ മാറ്റങ്ങൾ വരുത്താനുണ്ട്, പുതിയ പുതിയ സന്ദർഭങ്ങൾ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ പോകുന്ന സമയത്ത് പ്രഭാഷണം എന്ന് പറഞ്ഞ സമയത്ത് എനിക്കത് വേണ്ട, കുറെ കുട്ടികളെ സംഘടിപ്പിക്കണം, യൂത്ത് പാർലമെന്റ് വേണം എന്നുള്ള ആഗ്രഹങ്ങളോടുകൂടിയൊക്കെയാ പോയത്. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ട് യു യുവത്വത്തിലേക്ക് യുവതയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇത് പഴയ പ്രഭാഷണങ്ങൾ അതേപോലെ ഒരേ സംഭവങ്ങൾ പറഞ്ഞു പറഞ്ഞു വരുന്ന രീതിയിലേക്ക് മാറും. ഇപ്പൊ ചെറുകോൽപ്പുഴയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ളത് വലിയ കരുത്തുണ്ട്, കുറേ ജനങ്ങളുണ്ട്.
ആ ജനങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഞാൻ പറയാം ലക്ഷ്മി. എന്നെ ചെറുകോൽപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിട്ടുള്ള എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പറായിട്ടുള്ള വ്യക്തി, അദ്ദേഹം ഡ്രൈവറാണ്. അദ്ദേഹം അവിടുത്തെ സി പി ഐ എമ്മിന്റെ പ്രമുഖ നേതാവാണ്. അപ്പോ ഇത് സർവ മതസമ്മേളനം മാത്രമല്ല, അവിടെ സരള ടീച്ചർ ഉണ്ടായിരുന്നു. സരളാദേവി ടീച്ചർ എന്ന് പറഞ്ഞാൽ എം എൽ എ ആണ്, കോൺഗ്രസിന്റെ ആദ്യകാലത്തെ എം എൽ എ ആണ്. അപ്പൊ ഇത് ബി ജെ പി ആണോ, ആർ എസ് എസ് ആണോ, കോൺഗ്രസ് ആണോ, മാർക്സിസ്റ്റ് ആണോ, ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും ഉണ്ടായിട്ടുള്ള ഹിന്ദു മഹാസമ്മേളനം എന്ന പേരിൽ. നമ്മൾ മറ്റേത് പറയുന്നത് സർവമത സമ്മേളനം. ഹിന്ദുക്കളില് ജാതി വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ. ഞാൻ എന്നിട്ട് യാത്രയിൽ കുറേ പ്രാവശ്യം പറഞ്ഞു അദ്ദേഹത്തിന്റെ എന്താണ് നിങ്ങൾ സാധാരണ ഒരു ഡ്രൈവിങ്ങിന് പോകുന്ന സമയത്ത് വെറുതെ ഇരിക്കുമ്പോ ടൈം പാസിന് എന്താ ചെയ്യുക, ലാസ്റ്റ് ഏതാ സിനിമ കണ്ടത്? അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഞാൻ സിനിമ കണ്ടത് കോളേജ് പഠിക്കുന്ന കാലത്താണ്. പത്ത് നാൽപ്പത് വർഷമായി അദ്ദേഹം സിനിമ കണ്ടിട്ടെന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചു ടൈം പാസിന് എന്താ? അപ്പൊ തന്നെ അദ്ദേഹം ഡിക്കി തുറന്നിട്ട് അതിനകത്തൊരു ബുക്ക് എടുത്തു തന്നു, ശ്രീനാരായണ ഗുരുവിന്റെ ബുക്കാണ്. ഞാൻ ആ യാത്രയിൽ അത് വായിച്ചു. അപ്പൊ നമ്മൾ പറയുന്നത് ചെറുകോൽ പുഴ കണ്ണൂർ നടക്കില്ല എന്ന് ഉറപ്പാണ് എനിക്കത്. ഞാൻ ഈ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്നും എൻ്റെ നാട്ടിൽ നടക്കില്ല എന്ന് അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് അറിയാം, കാരണം അദ്ദേഹം പാർട്ടിയുടെ പ്രവർത്തനത്തിനായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നല്ല പ്രാസംഗികനായിട്ട് പ്രസ പ്രസംഗം നടത്തുന്ന ഒരാളാണ്. അപ്പൊ അതിന് പലപ്പോഴും കണ്ണൂർ ഭാഗത്തും വടകരയൊക്കെ പോയിട്ടുണ്ട്. ആ അവിടെയൊക്കെ അദ്ദേഹത്തിന് ഈ ഭാഗത്തുണ്ടായിരുന്നൊരു തോന്നലല്ല ഉണ്ടായിട്ടുള്ളത്. ഞാൻ ആലോചിക്കാറുണ്ട്, ചെറുകോൽപ്പുഴ പോലെ പത്തനംതിട്ട പോലെ സംസ്കാരവും ഒരുമയും വ്യത്യസ്തമായ രാഷ്ട്രീയത്തിലുള്ളവരാണെങ്കിൽ പോലും ചേർന്ന് ഒരുമയോടുകൂടി പ്രവർത്തിക്കാവുന്ന നേതാക്കന്മാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, നേതാക്കന്മാരും അങ്ങനെയാണ്, നേതാക്കന്മാരും അങ്ങനെയാണ്, പ്രവർത്തകരും അങ്ങനെയാണ്. ആ സമയത്താണ് അവിടെ ലോക്കലായിട്ടുള്ള ഒരു ഇലക്ഷൻ നടക്കുന്നത്. ആ ഇലക്ഷനിയറിങ്ങിന് അദ്ദേഹത്തിന് ഫോൺ വരുന്നുണ്ടായിരുന്നു, എന്തേ ഇപ്പൊ ഇലക്ഷനിയറിങ്ങിന്റെ പ്രവർത്തനത്തിന് എന്തേ വരാത്ത? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ചെറുകോൽപ്പുഴയുടെ പ്രോഗ്രാം തീർന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് പതിനൊന്നാം തീയതി കംപ്ലീറ്റ് കണക്കൊക്കെ തീർത്ത് സമ്മാനമൊക്കെ കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരും പാർട്ടിക്ക് വേണ്ടിയിട്ട്. ആദ്യം ഹിന്ദു, പിന്നെ പാർട്ടി എന്ന് പറയുന്ന അസൽ മാർക്സിസ്റ്റുകാരനെ ഞാൻ എൻ്റെ കൂടെ മൂന്ന് മണിക്കൂർ, എൻ്റെ തലേദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എന്നെ ഡ്രോപ്പ് ചെയ്തതും പിന്നെ ആറന്മുള കണ്ണാടിയുടെ ഭാഗത്ത് കൊണ്ടുപോയതും ഒക്കെ അദ്ദേഹം. അപ്പൊ എനിക്ക് തോന്നുന്നു വലിയ കുറെ, കാരണം ഒന്നുമില്ലെങ്കിൽ ചട്ടമ്പി സ്വാമി നടന്നിട്ടുള്ള മണ്ണാണ്, ശ്രീനാരായണ ഗുരു നടന്നിട്ടുള്ള മണ്ണാണ്. അതിന്റെ തൊട്ടടുത്തൊരു സ്ഥലത്താണ് ശ്രീനാരായണ ഗുരു ഇരുന്ന് അവിടെ ഒരു കല്ലെടുത്ത് മാറ്റിയിട്ട് ഉറവ ഉണ്ടാക്കിയത്, ഇന്നും വെള്ളം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കണ്ടു അതിന്റെ തലേദിവസം രാവിലെ, ഏഴാം തീയതി രാവിലെ. അപ്പൊ ആറന്മുള പാർത്ഥസാരഥിയുടെ ക്ഷേത്രം, എല്ലാ ഭഗവത്ഗീതയും പറഞ്ഞിട്ടും കൃത്യമായിട്ട് ബോധമില്ലാതെ പോയിരുന്ന അർജുനന് ബോധം വന്നത് ആറന്മുള വന്നപ്പോഴാണെന്നാണ്. അതുകൊണ്ട് പാർത്ഥസാരഥിയുടെ ക്ഷേത്രം അവിടെ ഉണ്ടാക്കിയത്. പാണ്ഡവന്മാരുടെ എല്ലാവരും നടന്നിട്ടുള്ള മണ്ണാണ്, ഭഗവാൻ അയ്യപ്പന്റെ നാടാണ്. അപ്പൊ ഞാൻ പറയുന്നത് അതിന് വലിയൊരു ഒരു ഒരു കാര്യമുണ്ട്. ആ കാര്യമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ നടന്നു പോകുന്നതും ഇത്രയും ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നതും ഇത്രയും കാലമായിട്ട് കൊണ്ടുപോകുന്നതും. ഞാൻ ശ്രീകുമാർ ചേട്ടനോട് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഇതിന്റെ ചെലവൊക്കെ പോകുന്നത്? കാരണം ഞാൻ എന്റെ കാശ് മുറുക്കിട്ടാ പോയത്. അപ്പം എങ്ങനെയാണ് ഇത് പോകുന്നത്? ഞാൻ ഇപ്പൊ ഹൈദരാബാദിൽ നിന്നാണ് പോകുന്നത്, ഫ്ലൈറ്റിനാണ് പോകുന്നത്, തിരിച്ചു വന്ന് തിരുവനന്തപുരം വഴി ഫ്ലൈറ്റിനാണ്. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയാണ് കാശ്? ആവശ്യത്തിലധികം കാശ് പിരിച്ചു കൊടുക്കാൻ പറ്റുന്നു, ഓരോ കമ്മിറ്റി മെമ്പർക്കും ഇത്ര കാശ് കൊടുക്കണമെന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒരു കമ്മിറ്റി മെമ്പർക്ക് പോലും എനിക്കിത്ര പിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിന്നിട്ടില്ല. ഇഷ്ടംപോലെ കാശ് വരാറുണ്ട്. അപ്പൊ ധനം സംഭരിക്കാനും ആൾക്കാരെ സംഭരിക്കാനും എത്രയോ പേർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ആ കുറച്ച് മാറ്റങ്ങളൊക്കെ ഹിന്ദുത്വത്തിന്റെ സമ്മേളനങ്ങളിൽ വരുത്തേണ്ട ഒരു വലിയൊരു കാര്യം, ഭക്ഷണത്തിന് വേണ്ടി വരുന്നവരെ ഇരട്ടി ടാക്സ് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഭക്ഷണത്തിന് വേണ്ടി മാത്രം വരുന്ന കുറെ ദുശകുനങ്ങൾ ഉണ്ടാവാം. അവര് നമ്മൾ പ്രഭാഷണം നടത്തുമ്പോൾ പോലും ഭക്ഷണത്തിന്റെ കേട്ട അങ്ങോട്ട് ഓടിപ്പോകും, അതിന്റെ മണം അവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ആ മണം ആണ് അവരുടെ ഗുണമെങ്കിൽ അവരെയൊക്കെ ഒഴിവാക്കണം. ആദ്യം ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ, ഇപ്പൊ ഭക്ഷണം വിൽപ്പനയാണെങ്കിൽ പോലും ഞാൻ പറയുന്നത് ആദ്യം ഭക്ഷണം കഴിക്കുന്നവർക്ക് നൂറ് രൂപയും അവസാനം ഭക്ഷണം കഴിക്കുന്നവർക്ക് പത്ത് രൂപയാക്കി മാറ്റണം. അപ്പൊ ഈ ആദ്യം പോവില്ല കുറെ പേര്, അവസാനേ പോവുള്ളൂ. ഏറ്റവും ദൂരെ പോകുന്നവർക്ക് ടാക്സ് കൂടുക എന്ന് പറഞ്ഞാൽ, ഇപ്പം അമേരിക്കയിലൊക്കെ സ്കൂൾ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. നിങ്ങളുടെ വീട്ടിനടുത്താണ് പോകുന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കണ്ട, കുറെ ദൂരെ പോവാണെങ്കിൽ കാശ് കൊടുക്കണം. അതുപോലെ ഈ സമ്മേളന പിന്നെ ത്തിന്റെ തൊട്ടടുത്ത് ഭക്ഷണം കഴിക്കുന്നവർക്ക് കുറേ കാശും കുറേ ദൂരെ കഴിക്കുന്നവർക്ക് കുറഞ്ഞ കാശിലും വ്യത്യസ്തമായിട്ടുള്ള ഇത്തരം കുറേ സങ്കല്പങ്ങൾ നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോഴേ ആൾക്കാർ വരും, അവർക്ക് മൂല്യങ്ങൾ ഉണ്ടാവും. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറേ പേര് പ്രഭാഷണം കേട്ടിട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ എന്നെ അറിയുന്ന, എന്നെ കേൾക്കണമെന്ന് താല്പര്യമുള്ളവർ തിരുവനന്തപുരത്തു നിന്നും പത്തനംതിട്ടയുടെ പല ഭാഗങ്ങളിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും വയസ്സായിട്ടുള്ള സ്ത്രീകളടക്കം കയ്യൊക്കെ ഒടിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. അവര് നമ്മുടെ ഈ ഈ പിന്നെ ഡിസ്കഷൻസ് കേട്ടിട്ട് നമ്മളെ കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വരുന്നവരുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പലപ്പോഴും എത്ര ആള് എന്നുള്ളതല്ല, ആ കേൾക്കുന്നവരുടെ ശ്രദ്ധയും അവരുടെ മനക്കെ മനക്കെടുന്നുണ്ടല്ലോ ഇതിനൊക്കെ. അവർ നമ്മൾ മനക്കെട്ടിട്ടൊക്കെ അല്ലേ പോണേ. അപ്പൊ മനക്കെട്ടിട്ട് പോകുമ്പോ അത്രയും മനക്കെട്ടിട്ട് കേൾക്കാവുന്ന കുറെ ആൾക്കാരുണ്ടാവുമ്പോ അവർക്ക് ഗുണമുണ്ടാവുമെങ്കിൽ അത് ഗുണം ചെയ്യുന്ന സംഭവം തന്നെ. അത് ഒരേ സ്ഥലത്ത് ഇത്രയും കൊല്ലങ്ങൾ നടക്കണോ, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ഇത് ഇതേ പേരിൽ തന്നെ ആയിക്കോട്ടെ, തുടങ്ങിയത് ഇന്നെടുത്താണെന്ന് വെച്ചാൽ അവിടെ തന്നെ ചെയ്യണമെന്നില്ലല്ലോ. ഒരു ഒരു മരവും അവിടെ തന്നെ ആ ചെടിയായിട്ട് നടുന്ന സമയത്ത് അത്രയേ വളരാവൂ എന്ന് പറയാറില്ലല്ലോ. അത് പടർന്ന് പന്തലിച്ച് അതിന്റെ കുരുവും അതിന്റെ വിത്തുകളും പല ഭാഗത്തും ഉണ്ടാവണം. എനിക്ക് തോന്നുന്നു ഇത്തരം കുറേ സമ്മേളനങ്ങൾ കേരളത്തിന്റെ ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ കാലത്തും കൃത്യമായിട്ട് പന്ത്രണ്ട് മാസം പന്ത്രണ്ട് മാസങ്ങളിൽ നടന്നു പോകുന്ന കുറേ സംഭവങ്ങളായിട്ട് മാറിയാലേ കേരളം മാറും. അത് അതാണ് എനിക്കിഷ്ടവും. അടുത്ത വർഷം അടുത്ത വർഷം ഇതേ സ്ഥലത്ത് പോകാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ രണ്ടു പ്രാവശ്യം ആലോചിക്കും.
വളരെ
വേറെ പല സ്ഥലങ്ങളിലാണെങ്കിൽ ഞാൻ റാന്നിയിൽ പോയിട്ടുണ്ട്. കോട്ടയത്ത് തന്നെ വിളിച്ച സമയത്ത് ഞാൻ ആ സമയത്ത് നോർത്ത് ഇന്ത്യയിലായിരുന്നു. കോട്ടയത്ത് തന്നെ ഇതേപോലെ സമ്മേളനത്തിൽ വിളിച്ചിട്ടുണ്ട്, ഹിന്ദു സമ്മേളനത്തിന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്രാവശ്യമില്ല, അടുത്ത വർഷം വരാം. അപ്പോ അത് കോട്ടയം ഡിസ്ട്രിക്റ്റിലും പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലും പത്തനംതിട്ടയിലും മാത്രം പോരാ. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇത്തരം കുറേ സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ഞാൻ അത് പലപ്പോഴും സർവമത സമ്മേളനത്തിന്റെ ഡിസ്കഷൻസ് വരുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ ആഘോഷങ്ങളുടെയും ഭാഗമായിട്ട് ഇത്തരം നമ്മുടെ ഹിന്ദു സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടോ സർവമത സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടോ വ്യത്യസ്തമായിട്ടുള്ള ആഘോഷങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പ്രഭാഷണങ്ങളും വ്യത്യസ്തമായിട്ടുള്ള അറിവ് നൽകുന്ന കുറെ സംഭവങ്ങൾ അത് ആണ് ഉണ്ടാവേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവണം, പറ്റുകയാണ്
അത് ഇതേ പേരിൽ ഇതേ പേരിൽ തന്നെ നടക്കുകയും വേണം അല്ലെ? ചെറുകോൽ പുഴ ഹിന്ദു മഹാസമ്മേളനം എന്നുള്ളത് എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നടക്കണം.
നടന്നോട്ടെ, എന്ത് പേരിൽ നടന്നോട്ടെ, അതെ, ഡിസ്ട്രിക്റ്റുകളിലും ഉണ്ടായിക്കോട്ടെ.
വളരെ മാത്രമല്ല, അങ്ങേ പോലെ തന്നെയാണ് എനിക്കും അവിടെ ചെന്നപ്പോൾ ഉള്ള അനുഭവം. നമുക്ക് മറക്കാനാകാത്ത വിധം വളരെ അടുപ്പം തോന്നുന്ന ഒരു ജനതയായിരുന്നു പത്തനംതിട്ടയിലുള്ളത്. എല്ലാവരുടെയും ആ ഒരു ഡെഡിക്കേഷൻ, അവരുടെ ഒരു സമർപ്പണത്തോടു കൂടി ആ ഒരു പരിഷത്തിനെ കൊണ്ടുപോകുന്നത് വളരെ ഹൃദയസ്പർശിയായിട്ട് തോന്നി. ഒരുപാട് സന്തോഷം കിട്ടിയ ഒരു നിമിഷങ്ങളായിരുന്നു മൂന്ന് ദിവസം. ഒരുപാട് ഒരുപാട് നന്ദി വിശദീകരണത്തിന്.